കുറച്ചു സമയങ്ങൾക്ക് ശേഷം അമല ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ അവൻ ഡൈനിങ് റൂമിലേക്ക് ചെന്നിരുന്നു. തൻ്റെ ദൃഷ്ടിപ്പെടുമ്പോഴെല്ലാം അവൾ അമലയ്ക്കരികിൽ സംരക്ഷണം തേടുന്നത് കണ്ട് അവന് ചിരിയും അതേപോലെ വേദനയും തോന്നി. ഭക്ഷണം കഴിക്കുമ്പോഴും ആരും കാണാതെ അവൻ്റെ മിഴികൾ പാഞ്ഞവൾക്കരികിലേക്ക് തന്നെയായിരുന്നു ചെന്നത്. വളരെ പതിഞ്ഞ രീതിയിൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ അവൾ കഴിക്കുന്നതിന് പോലും ഒരു ഭംഗിയുണ്ടെന്ന് തോന്നി. അന്ന് രാത്രി സോളമന് ഉറങ്ങാൻ സാധിച്ചില്ല. അവളുടെ അവസ്ഥകളായിരുന്നു അവൻ്റെ നെഞ്ചു നീറ്റിയിരുന്നത്. ആദ്യമായാണ് മറ്റൊരാൾക്ക് വേണ്ടി ഇത്രമേൽ ഹൃദയം നോവുന്നത്. അമലയിൽ നിന്നും അറിഞ്ഞ മരിയയെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും അവൻ മനസ്സിൽ ഓർത്തെടുത്തു. അതെല്ലാം അവൻ ചിത്രങ്ങളും ദൃശ്യങ്ങളുമാക്കി മനസ്സിൽ ചിത്രീകരിച്ചു. ആരോരുമില്ലാതെ കുട്ടിക്കാലം മുതൽ അവൾ എത്രത്തോളം വേദന സഹിച്ചിട്ടുണ്ടെന്ന് അവൻ ചിന്തിച്ചു. ഒന്ന് ചേർത്ത് പിടിക്കുമ്പോൾ, ആരെങ്കിലും ഉണ്ടെന്ന് തോന്നുമ്പോൾ അവളുടെ മനസ്സിന് എന്തൊരു സന്തോഷമായിരിക്കും കൈവരുന്നതെന്നും അവൻ ചിന്തിച്ചു. ആ നിമിഷം അവളോടവന് തോന്നിയത് വാത്സല്യം മാത്രമായിരുന്നു. ഇരു കൈകളാൽ അവളെ വാരിപ്പുണർന്ന് നിനക്ക് ഞാനുണ്ടെന്ന് പറയാൻ ഹൃദയം വെമ്പുന്നു. സഹതാപം കൊണ്ട് തോന്നുന്ന ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അമ്മയിൽ നിന്നും അറിഞ്ഞ കഥകളൊക്കെ അറിയുന്നതിന് മുൻപേ തന്നെ ആദ്യ നോട്ടത്തിൽ തന്നെ തൻ്റെ ഉള്ളിൽ അവൾ ഇടം പിടിച്ചിരുന്നു. അവൻ ഏറ്റവും പ്രിയപ്പെട്ട ആ ബൈബിൾ വാക്യം അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. എൻ്റെ മണവാട്ടി, നീ എൻ്റെ ഹൃദയം കവർന്നിരിക്കുന്നു. നിന്റെ ഒറ്റ കടാക്ഷം കൊണ്ട്, നിന്റെ കണ്ഠഭാരത്തിലെ ഒറ്റ രത്നം കൊണ്ട് എൻ്റെ ഹൃദയം കവർന്നെടുത്തിരിക്കുന്നു. അതെ, സോളമൻ്റെ ഉത്തമഗീതത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒറ്റ നോട്ടം കൊണ്ട് അവൾ തൻ്റെ ഹൃദയം കവർന്നിരിക്കുന്നു. ലെബനോൻ പുത്രി, നിന്നെ ഈ സോളമൻ വല്ലാതെ മോഹിച്ചു പോയി. ചെറുചിരിയോടെ അവൻ തൻ്റെ അരികിൽ കിടന്ന പില്ലോയിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, I love you Maria, really I love you. അത്രയും പറഞ്ഞ ആ പില്ലോയെ കെട്ടിപ്പിടിച്ചാണ് അവൻ ഉറങ്ങിയത്. രാവിലെ ഉണർന്നതും അവൻ നേരെ അടുക്കളയിലേക്ക് പോയി. അമലയ്ക്കൊപ്പം എന്തൊക്കെയോ കാര്യമായി സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ് അവൾ. ഒരു കാപ്പി കിട്ടുമോ മമ്മി? അമലയുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ മരിയയും പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയിരുന്നു. മോളെ, ഒരു കപ്പ് കാപ്പി ഇത്തിരി എടുത്തു കൊടുത്തേ. മരിയെ ഏൽപ്പിച്ച് ചെയ്തുകൊണ്ടിരുന്ന സ്റ്റൂവിൽ തന്നെ ശ്രദ്ധിക്കുകയാണ് അമല. കപ്പിനകത്ത് കാപ്പി നിറച്ചവൻ്റെ കൈകളിലേക്ക് കൊടുത്തിരുന്നു മരിയ. കൊടുത്ത നിമിഷം തന്നെ അറിഞ്ഞുകൊണ്ടവൻ അവളുടെ വിരലുകളിൽ ഒന്ന് സ്പർശിച്ചിരുന്നു. പെട്ടെന്ന് അവൻ്റെ സ്പർശനം മനസ്സിലാക്കി അവൾ വിരൽ പിൻവലിക്കാൻ തുടങ്ങിയപ്പോൾ അമല കാണാതെ ഒന്ന് കണ്ണിറുക്കി കാണിച്ചവൻ. ഭയമോ വേദനയോ എന്തെല്ലാമോ വികാരങ്ങൾ മരിയയിൽ വന്നു മൂടി. അവൾ പെട്ടെന്ന് തന്നെ അവനിൽ നിന്നും അകലമിട്ട് അമലയ്ക്ക് അരികിലായിപ്പോയി. അത് കാണി അവന് ചിരിയാണ് വന്നത്. പെട്ടെന്ന് ഫോൺ ബെല്ലടിച്ചതും നന്നായി ഇളക്കണമെന്ന് പറഞ്ഞ് മരിയെ ഏൽപ്പിച്ച് അമല ഉമ്മറത്തേക്ക് പോയിരുന്നു. അതെ, ഇന്നലെ താനിട്ട കാപ്പി എനിക്കിഷ്ടപ്പെട്ടത്. ഇത് മമ്മി ഇട്ടതല്ലേ? അവൾക്കരികിലേക്ക് ചെന്നുകൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ പരിഭ്രാന്തിയോടെ അവനെ നോക്കി. താൻ എന്നാത്തിനാ ഇങ്ങനെ പേടിച്ചെന്നെ നോക്കുന്നത്? ഞാനെന്നാ പിടിച്ചു തിന്നുവോ? കിച്ചൺ സ്ലാബിലേക്ക് കയറിയിരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. അതിനില്ലെന്നവൾ തലയനക്കി. എന്നതാ കൊച്ചേ, എന്തെങ്കിലും ഒന്ന് മിണ്ടിയെന്നും പറഞ്ഞ് മുത്തു പൊഴിയുമോ? അല്പം ഗൗരവത്തോടെ തന്നെയാണ് അവൻ ചോദിച്ചത്.
ഞാനല്ല, ആൻറ്റിയാണ് കാപ്പിയിട്ടത്. പേടിച്ചെന്നതുപോലെ അവൾ പറഞ്ഞു. അതെനിക്ക് മനസ്സിലായല്ലോ. അതല്ലേ ഞാൻ പറഞ്ഞത് താനിട്ട കാപ്പിയായിരുന്നു സൂപ്പറെന്ന്. ഭയവും പരിഭ്രമവും ഇടകലർന്നൊരു പുഞ്ചിരി അവൾ അവന് സമ്മാനിച്ചു. ഇന്നലെ ഒറ്റ വട്ടം കുടിച്ചപ്പോൾ തന്നെ ഞാൻ ആ കാപ്പിക്ക് അഡിക്റ്റായിപ്പോയി. കൊച്ചു വേഗം ഒരു കാപ്പി ഇട്ട് തന്നേ. പെട്ടെന്ന് അവൻ പറഞ്ഞപ്പോൾ അവൾ അമ്പരന്നിരുന്നു. അതേ അമ്പരപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നതാ പറ്റുകയല്ലേ? അവൻ ഒരിക്കൽ കൂടി ചോദിച്ചപ്പോൾ വീണ്ടും അവളിൽ പരിഭ്രമം നിറഞ്ഞു. അല്ല, ഇപ്പോൾ ഇടാം. അവൾ ധൃതിയിൽ വെള്ളമെടുത്ത് സ്റ്റൗവിൽ വെച്ച് ഏലക്കയും കാപ്പിപ്പൊടിയും ഒക്കെ ഇടുന്നത് അവൻ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. നിമിഷ നേരം കൊണ്ട് കട്ടൻ കാപ്പി റെഡിയാക്കി അവന് നേരെ നീട്ടി. ഇടയ്ക്ക് ഉമ്മറത്തേക്ക് നോക്കുന്നുണ്ട്, അമല വരുന്നുണ്ടോ എന്ന്. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി എന്നതുപോലെ അവൻ പറഞ്ഞു. മമ്മിയെയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ അതിനി ഉടനെ ഒന്നും വരില്ല. ആരോ വിളിച്ചിട്ടുണ്ട്. അവരോട് കത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ നീട്ടിയ കാപ്പി ഗ്ലാസ് വാങ്ങി അതൊന്ന് സിപ്പ് ചെയ്ത് അതിനുശേഷം നന്നായി ആസ്വദിച്ച് അത് കുടിക്കുന്നത് പോലെ അവളെ ഒന്ന് കാണിച്ചു. സൂപ്പർ, ഈ ടേസ്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ലൈഫ് ലോങ് ഈ കാപ്പി കുടിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്നാ ഇപ്പോൾ ഒരാഗ്രഹം. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ മനസ്സിലാവാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മനസ്സിലായില്ലേ? അവൾക്ക് നേരെ മുഖമടുപ്പിച്ചുകൊണ്ടാണ് അവൻ ചോദിച്ചത്. ഇല്ല എന്ന് അവൾ തലയനക്കി. ആ കാപ്പി ഇട്ട് തന്ന ആൾ തന്നെ ലൈഫ് ലോങ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ കാപ്പി ജീവിതകാലം മുഴുവൻ കുടിക്കാമല്ലോ. ഇനി മനസ്സിലായില്ലെങ്കിൽ കൊച്ചു ബൈബിളിലെ സോളമൻ്റെ ഉത്തമഗീതം 4:9 പോയി നോക്ക്. അത്രയും പറഞ്ഞവൻ കിച്ചൺ സ്ലാബിൽ നിന്നും ഇറങ്ങി. അപ്പോഴും അമ്പരപ്പോടെ നിൽക്കായിരുന്നു മരിയ. അതെ, I love. അത്രയും കേട്ടപ്പോഴേക്കും അവളുടെ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദൈവമേ, മുഖമൊക്കെ തക്കാളി പോലെ ചുവന്നല്ലോ, എന്നെ പിടിച്ച് തിന്നുമോ? I love this coffee എന്നാണ് ഞാൻ പറയാൻ വന്നത്. മുഴുവൻ പറയുന്നതിന് മുൻപ് ഇങ്ങനെ ദഹിപ്പിച്ച് നോക്കിയാലോ? ഒരു കണ്ണിറുക്കി കുസൃതിയോടവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് കുറച്ച് ആശ്വാസം കാണാമായിരുന്നു. I love this coffee. വീണ്ടും കപ്പ് ഉയർത്തി കാണിച്ച് അവനത് പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യം വന്നിരുന്നു. ഒറ്റ വലിക്ക് കാപ്പി കുടിച്ച് കപ്പ് കഴുകി അവൾക്ക് നേരെ വെച്ചു. കാപ്പി മാത്രമല്ല കേട്ടോ, കാപ്പി ഉണ്ടാക്കി തന്ന ആളെ എനിക്കിഷ്ടമായി, ഒരുപാടങ്ങ് ഇഷ്ടമായി. മീശയൊന്ന് പിരിച്ച് അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയപ്പോൾ അവൻ പറഞ്ഞു പോയ വാക്കുകളുടെ ഞെട്ടലായിരുന്നു മരിയ അപ്പോഴും. അടുക്കളയിലേക്ക് കയറി വന്ന അമല കാണുന്നത് ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന മരിയയാണ്. എന്തുപറ്റി മോളെ? അവർ അവളുടെ ചുമലിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. പ്രേതത്തെ കണ്ടതുപോലെ അവൾ പെട്ടെന്ന് ഞെട്ടിയിരുന്നു. നീ എന്താ മോളെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത്? അമല വീണ്ടും ചോദിച്ചു. ഞാൻ പെട്ടെന്ന് എന്തോ ഓർത്ത്. ഇതാ മോളുടെ അമ്മയാണ് വിളിക്കുന്നത്. അവളുടെ നേരെ മൊബൈൽ നീട്ടി പിടിച്ചുകൊണ്ട് അമല പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് ഫോൺ വാങ്ങിയിരുന്നു. ഹലോ അമ്മേ, എന്തെടുക്കായിരുന്നു മോളെ? ഞാൻ വെറുതെ ആൻറ്റിയെ സഹായിക്കായിരുന്നു. ഇന്ന് കോളേജിൽ പോകുന്നുണ്ടെന്ന് അമല പറഞ്ഞു. അവിടേക്ക് ഒന്ന് പോയി കാണാമല്ലോ, അഡ്മിഷൻ എടുത്തിട്ടുണ്ടല്ലോ. ഞാൻ രാവിലെ തന്നെ ബാങ്കിൽ പോകുന്നുണ്ട്. അത്യാവശ്യം വേണ്ട ഫീസൊക്കെ അമലയുടെ അക്കൗണ്ടിലേക്ക് എടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. ആ, എല്ലാവരും എന്തു പറയുന്നു? സുഖമായിരിക്കുന്നോ? കുഴപ്പമൊന്നുമില്ല. അടുത്ത ആഴ്ച ഞാനും പപ്പയും കൂടി അങ്ങോട്ട് വരാം. ആ.
എങ്കിൽ ശരി, നീ അമലയുടെ കയ്യിലോട്ട് കൊടുക്ക്. അവൾ അമലയ്ക്ക് നേരെ ഫോൺ നീട്ടി. അമല വീണ്ടും എന്തോ സംസാരത്തിലാണ്. ആ സമയം കൊണ്ട് അവൾ മുറിയിലേക്ക് പോയി കട്ടിലിനടിയിൽ നിന്നും ബാഗ് എടുത്തു. ബാഗിൻ്റെ ഉള്ളിൽ എപ്പോഴും കാത്തു സൂക്ഷിക്കാറുള്ള കുഞ്ഞു ബൈബിൾ എടുത്തുകൊണ്ട് അവൻ പറഞ്ഞ ഉത്തമഗീതത്തിലെ വാക്യങ്ങൾ എടുത്തു നോക്കി. അത് കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു പോയിരുന്നു. ഭയമോ പരിഭ്രമമോ ഒക്കെ അവളെ വലയം ചെയ്യാൻ തുടങ്ങിയ നിമിഷം. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് വാതിലൊരു തട്ട് കേട്ടത്. നോക്കിയപ്പോൾ അമലയാണ്. മോളെ, കുളിച്ച് റെഡിയായിക്കോ, നമുക്ക് രാവിലെ അങ്കിളിൻ്റെ കൂടെ തന്നെ ഹോസ്പിറ്റലിൽ പോകാം. അഡ്മിഷനും ബാക്കി പ്രോസസ്സും ഒക്കെ രാവിലെ പെട്ടെന്ന് തന്നെ തീരും. രാവിലെ ചെന്നാൽ എല്ലാം പെട്ടെന്ന് നടക്കും. ശരി ആൻറ്റി. അവൾ അതും പറഞ്ഞ് കൂട്ടത്തിൽ നല്ലതെന്ന് തോന്നിയൊരു ചുരിദാർ എടുത്ത് അണിഞ്ഞിരുന്നു. മുടി രണ്ടു വശത്തേക്കായി പകുത്ത് നീളൻ മുടിയൊന്ന് മെടഞ്ഞിട്ടു. അവിടെ ഇരുന്ന എൻചാണ്ടർ പൗഡർ കുറച്ചെടുത്ത് മുഖത്തിട്ടു. കയ്യിലുണ്ടായിരുന്ന കറുത്ത പൊട്ടൊരെണ്ണം തൊട്ടു. പുറത്തേക്കിറങ്ങിയതും ഭയത്തോടെയായിരുന്നു. അവനെ കാണരുതേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അറിയാതെ പോലും തൻ്റെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച പറ്റാൻ പാടില്ല. ആദ്യമായി കണ്ടൊരു പെൺകുട്ടിയോട് അവൻ ഇങ്ങനെ ഇടപെട്ടത് എന്താണെന്ന ചിന്ത അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ഭയവും. അവൻ ഇങ്ങനെ എന്തെങ്കിലും താല്പര്യം കാണിച്ചാലും പഴുത്ത് കേൾക്കാൻ പോകുന്നത് തനിക്കായിരിക്കും. വലിയ വീട്ടിലെ ആൺകുട്ടികൾക്ക് ഇതൊക്കെ ഒരു നേരം പോക്കാണ്. തനിക്ക് രക്ഷപ്പെടാനുള്ള അവസാന മാർഗമാണിത്. ഇവിടെയും തനിക്ക് നേരെ വിധി കൂരമ്പുകൾ തീർക്കുകയാണല്ലോ എന്ന് അവൾ ചിന്തിച്ചു. ദേഷ്യപ്പെട്ട് അവനോട് പറയാൻ പോലും ഒന്നും സാധിക്കുന്നില്ല. അവനോടെന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞാൽ അമലയ്ക്കത് ഇഷ്ടമാവില്ല. അമലയോട് അവനെക്കുറിച്ച് പരാതി പറയാനും പറ്റില്ല. ഇവിടുത്തെ ആശ്രയം കൂടി നിലച്ചാൽ താൻ എവിടേക്ക് പോവും? വീണ്ടും തിരികെ വീട്ടിലേക്ക് പോകുന്നതും ആ അടുക്കളയിൽ ജീവിതം ഒടുങ്ങുന്നതുമൊക്കെ ചിന്തിച്ചപ്പോൾ അവൾക്ക് വല്ലാത്ത വേദന തോന്നിയിരുന്നു. എങ്ങനെയും ഇവിടെ പിടിച്ചു നിൽക്കണം. ഇവിടെ നിന്ന് മാത്രമേ തനിക്ക് മുൻപോട്ട് രക്ഷപ്പെടാനുള്ള മാർഗമുള്ളൂ എന്നവൾ ചിന്തിച്ചു. ഇല്ലെങ്കിൽ പിന്നെ ഈ ജീവിതം തന്നെ അവസാനിപ്പിക്കുക എന്നതാണ് മുൻപിലുള്ള മാർഗം. അവൻ്റെ പ്രവൃത്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒന്നും തന്നെ തൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകരുതെന്നും അവൾ തീരുമാനിച്ചിരുന്നു. ഓരോന്നാലോചിച്ച് ഡൈനിങ് റൂമിലെത്തിയത് അവൾ അറിഞ്ഞിരുന്നില്ല. അവിടെ ചെന്നപ്പോൾ റെഡിയായിരിക്കുന്നുണ്ട് അമല. ഒരു കോട്ടൺ ചുരിദാറാണ് അവരുടെ വേഷം. തൻ്റെ അമ്മയുടെ പ്രായം തന്നെയാണ് അമലയ്ക്കുമെന്നറിയാമായിരുന്നു. അമ്മ ജീവിതത്തിലെ വേദനകൾ കൊണ്ടായിരിക്കും നന്നേ പ്രായമായതുപോലെയാണ് തോന്നുന്നത്. കോട്ടൺ സാരി ഉടുത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നാൽ അമല കുറച്ച് മോഡേൺ ആണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ചുരിദാറും പലാസോ പാൻറ്റുമാണ് ഇടുന്നത്. വീട്ടിൽ വന്നപ്പോഴും ചുരിദാറായിരുന്നു വേഷം. കണ്ടാലും പ്രായം തോന്നില്ല. നന്നേ ചെറുപ്പമാണ്. അമ്മയെ കണ്ടാൽ ആൻറ്റിയുടെ ചേച്ചിയാണെന്ന് പറയും. അത്രയും വ്യത്യാസമുണ്ട്. മനസ്സിൻ്റെ സന്തോഷമാണ് ഒരാളുടെ സൗന്ദര്യമെന്ന് പറയുന്നത് എത്ര സത്യമാണെന്ന് അവൾ ചിന്തിച്ചു. മോള് വാ, ഭക്ഷണം കഴിച്ചിട്ടിറങ്ങാം. അപ്പോഴേക്കും സണ്ണിയും അവിടേക്ക് എത്തിയിരുന്നു. അവളുടെ കണ്ണുകൾ മുകളിലേക്ക് പാറി വീണു. അവനെ ഡൈനിങ് റൂമിൽ കാണാത്തത് കൊണ്ട് തന്നെ അവൻ മുകളിലായിരിക്കുമെന്ന് അവൾ ചിന്തിച്ചിരുന്നു. അവനെവിടെ? ഭക്ഷണം കഴിക്കാനിരുന്നു കൊണ്ട് സണ്ണി ചോദിച്ചപ്പോൾ അവളും അമലയുടെ മറുപടിക്ക് വേണ്ടി കാത്തിരുന്നു.
അവനിപ്പോൾ അങ്ങോട്ടിറങ്ങി. എന്തോ അത്യാവശ്യമുണ്ടെന്നും പറഞ്ഞ് ആരോ വിളിച്ചിരുന്നു. അമല മറുപടി പറഞ്ഞപ്പോൾ സണ്ണിയൊന്നും പറഞ്ഞിരുന്നില്ല. അത് മരിയിരിക്കുന്നതുകൊണ്ടാണെന്ന് അമലയ്ക്ക് മനസ്സിലായിരുന്നു. ഭക്ഷണം കഴിഞ്ഞത് മൂന്ന് പേരും ഒരുമിച്ച് തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് പോകാനിറങ്ങിയത്. സണ്ണി ആദ്യം തന്നെ ഇറങ്ങി കാറിൻ്റെ അടുത്തേക്ക് പോയിരുന്നു. അമലയ്ക്കൊപ്പം വീട് പൂട്ടിയാണ് മരിയ ഇറങ്ങിയത്. കാറിൽ പിൻസീറ്റിലായിരുന്നു അവൾ ഇരുന്നിരുന്നത്. മോൾക്ക് വേറെന്തെങ്കിലും പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ? ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് ഇതിന് ചേർന്നതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. സണ്ണിയാണ് ചോദിച്ചത്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പപ്പയാ പറഞ്ഞത് ഹ്യൂമാനിറ്റീസ് എടുത്താൽ മതിയെന്ന്. അത് കഴിഞ്ഞാൽ ഏതെങ്കിലും കമ്പ്യൂട്ടർ കോഴ്സിന് വിടാനായിരുന്നു തീരുമാനിച്ചത്. മോൾക്ക് 10ാം ക്ലാസ്സിൽ എത്ര മാർക്കുണ്ടായിരുന്നു? പഠിക്കാനൊന്നും വലുതായിട്ട് സമയം കിട്ടിയിരുന്നില്ല. സ്കൂളിലും മിക്ക ദിവസവും പോകാൻ പറ്റിയില്ല. ഒന്നെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും തിരക്കാവും, അല്ലെങ്കിൽ ആരെങ്കിലും അതിഥികൾ വരും. അതുകൊണ്ട് പകുതി ദിവസവും സ്കൂളിൽ പോയില്ല. അതുകൊണ്ട് A+ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പഠിക്കാനത്ര മിടുക്കിയൊന്നും ആയിരുന്നില്ല. തുറന്നുള്ള അവളുടെ നിഷ്കളങ്കമായ മറുപടി കേട്ട് സണ്ണിക്കും അമലയ്ക്കും അവളോട് സഹതാപം തോന്നിയിരുന്നു. ഹ്യൂമാനിറ്റീസ് അല്ലാതെ വേറെ ഏതെടുത്താലും ഞാൻ ജയിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ നന്നായിട്ട് പഠിച്ചിരുന്നു. ഹ്യൂമാനിറ്റീസ് എടുക്കുന്നത് നല്ലതാ മോളെ. ജനറൽ നോളജൊക്കെ കിട്ടാൻ അതല്ലാതെ വേറെ ഏതെടുത്താലും പറ്റില്ല. ഈ IASനും IPSനുമൊക്കെ പോകുന്നവരെ ഹ്യൂമാനിറ്റീസാണ് എടുക്കുന്നത്. അവളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി തന്നെ സണ്ണി പറഞ്ഞു. അവൾ നന്നായി ഒന്ന് പുഞ്ചിരിച്ച് കാണിച്ചിരുന്നു. ആശുപത്രിയിലേക്കുള്ള ആ യാത്രക്കിടയിൽ അവൾ ചെന്നൈ നഗരം നന്നായി ഒന്ന് കണ്ടിരുന്നു. കൗതുകത്തോടുള്ള അവളുടെ നോട്ടം കണ്ടിട്ടാവും സണ്ണി അമലയോടായി പറഞ്ഞു, ഈ സൺഡേ നമുക്ക് വെറുതെ ഒരു ഔട്ടിങ്ങിന് പോവാം, ബീച്ചിലൊക്കെ ആയിട്ട്. മരിയും ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇനി ഇവിടെ പഠിക്കുകയാണെങ്കിൽ ഈ നഗരത്തെക്കുറിച്ച് കുറച്ചൊക്കെ ഒരു അറിവ് വേണമല്ലോ. ഞാനത് സണ്ണിച്ചായനോട് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. അമല പറഞ്ഞപ്പോൾ സണ്ണിയും അത് സമ്മതിച്ചിരുന്നു. വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു മരിയയ്ക്ക്. ജീവിതത്തിൽ ആദ്യമായാണ് തനിക്ക് കൂടി എവിടെയെങ്കിലും പരിഗണന ലഭിക്കുന്നത്. തനിക്ക് വേണ്ടി സണ്ണി അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെ തോന്നിയിരുന്നു. ഇതൊക്കെ പുതിയ അനുഭവങ്ങളാണ്. Saint Isabel's College of Nursing എന്ന പേര് കണ്ടു. അവൾ ആ കെട്ടിടത്തിന് മുകളിലേക്ക് നോക്കിയിരുന്നു. അത്യാവശ്യം വലിയൊരു കെട്ടിടമാണ്. ആശുപത്രിയും കോളേജും കൂടി ഉള്ളതാണ്. സണ്ണിയങ്കിൾ ഇവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് നേരത്തെ തന്നെ അമ്മ പറഞ്ഞിരുന്നു. അവൾ ഇരുവർക്കും ഒപ്പം ഇറങ്ങി. ആശുപത്രിയുടെ വലിപ്പം കണ്ട് അവൾ ഭയന്നു പോയിരുന്നു. അത്രയും വലുതായിരുന്നു അത്. എൻട്രൻസിലേക്ക് കയറിയപ്പോൾ തന്നെ റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടി സണ്ണിയെ കണ്ട് എഴുന്നേൽക്കുകയും എന്തൊക്കെയോ ആ കുട്ടിയോട് പറയുകയും ചെയ്തിരുന്നു. തുടർന്ന് സണ്ണിക്കൊപ്പം പോയി അഡ്മിഷൻ്റെ ബാക്കി പ്രൊസീജിയർ എല്ലാം തന്നെ തീർത്തിരുന്നു. എല്ലാം തീർത്ത് വന്നപ്പോഴേക്കും ഉച്ചയായി. എനിക്ക് അർജൻറ്റായിട്ട് OTയിൽ കയറണം, കുറച്ച് സമയമെടുക്കും. ഒരു കാര്യം ചെയ്യ്, സമയം ഉച്ചയാകാറായി. നിങ്ങൾ ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും ഭക്ഷണം കഴിച്ചോ. ഞാൻ ക്യാൻറ്റീനിൽ വിളിച്ചു പറഞ്ഞേക്കാം, നിന്നെ അവർക്കൊക്കെ അറിയാമല്ലോ. അമലയുടെ മുഖത്തേക്ക് നോക്കി സണ്ണി പറഞ്ഞു. എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യാം അല്ലേ മോളെ? അമല ചോദിച്ചപ്പോൾ അവൾ തലയാട്ടിയിരുന്നു. തിരികെ പോകും വഴി അമലയ്ക്ക് പരിചയമുള്ള ഒരുപാട് ആളുകൾ അവർക്കരികിൽ വന്ന് സംസാരിക്കുകയും വിശേഷങ്ങൾ തിരക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. തമിഴാണ് സംസാരിക്കുന്നത് എന്നതുകൊണ്ട് ഒന്നും തന്നെ അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എങ്കിലും സംസാരിക്കുന്ന ചിലരോടൊക്കെ തന്നെ ചൂണ്ടി അമല എന്തൊക്കെയോ പറയുന്നതും അവൾ ശ്രദ്ധിച്ചിരുന്നു. അവളെ നോക്കുന്നവരെയൊക്കെ അവളൊരു പുഞ്ചിരിയോടെ ചിരിച്ചു.
ഇടയിൽ ഒരു മലയാളി നേഴ്സ് വന്ന് അമലയോട് കുറേ സമയം സംസാരിച്ചപ്പോൾ തന്റെ സുഹൃത്തിന്റെ മകളാണെന്നും സ്വന്തം മകളെ പോലെയാണെന്നും തന്നെ ശ്രദ്ധിച്ചു കൊള്ളണമെന്നും ഒക്കെ അവരോട് അമല പറയുന്നുണ്ടായിരുന്നു. അവൾക്ക് വല്ലാത്തൊരു സന്തോഷവും സുരക്ഷിതത്വവും ഒക്കെ തോന്നി. ആദ്യമായാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അമ്മ പോലും തനിക്ക് വേണ്ടി ഇങ്ങനെ ആരോടും സംസാരിച്ചിട്ടില്ലെന്ന് ഒരു നിമിഷം വേദനയോടെ അവൾ ഓർത്തു. ക്യാൻറ്റീനിലേക്ക് പോകുന്ന വഴിയിൽ ഇടയ്ക്കൊരു ക്യാബിന് മുൻപിൽ അമലയൊന്ന് നിന്നിരുന്നു. നമുക്ക് ഏതായാലും ഇവിടെ കൂടി കയറിയിട്ട് പോവാം, അമല പറഞ്ഞപ്പോഴാണ് ആ ക്യാബിന്റെ മുകളിലിരിക്കുന്ന ബോർഡിലേക്ക് അവളുടെ കണ്ണുകൾ പാഞ്ഞത്. ഒരു നിമിഷം അവളുടെ ശരീരത്തിലേക്ക് വിറയൽ കയറാൻ തുടങ്ങി. രാവിലത്തെ പരിഭ്രാന്തിയും വിറയലും ഒക്കെ തന്നിലേക്ക് വന്നു ചേരുന്നത് അവൾ അറിഞ്ഞു. Doctor Solomon S Samuel, neurologist. ആ ബോർഡ് കാണുമ്പോഴാണ് അവനൊരു ഡോക്ടറാണെന്ന് അവൾ അറിയുന്നത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ.